നമസ്തേ. നമുക്ക് തെക്ക് ദിക്ക് പൊതുവെ എല്ലാവർക്കും പേടിയുള്ളൊരു ദിക്കാണ്. അപ്പം തെക്കോട്ട് ദർശനമുള്ള പല വീടുകൾക്കും അതിൻ്റെ പ്രധാന വാതിൽ അവർ കിഴക്കോട്ടിറങ്ങുന്ന രീതിയിലായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം തെക്ക് ദിക്ക് താന്നിരുന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം നമുക്ക് തെക്ക് ദിക്കിൻ്റെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാം. ഒരു വീട് പണി ചെയ്യുന്ന ആദ്യം നമ്മളൊരു വസ്തു എടുത്തു. ഈ വസ്തു എടുക്കുമ്പോൾ ദിക്കുകളെ ബേസ് ചെയ്തിട്ട് ചില കാര്യങ്ങൾ വാസ്തുവിൽ പറയുന്നുണ്ട്. വാസ്തുവിൽ പറയുന്നത് ഇങ്ങനെയാണ്: സൗത്ത് ഭാഗം ഉയർന്നും നോർത്ത് ഭാഗം താഴ്ന്നും ഇരിക്കണം. അടുത്തത് വെസ്റ്റ് ഭാഗം ഉയർന്നും ഈസ്റ്റ് ഭാഗം താഴ്ന്നും ഇരിക്കണം. ഇനി ആ വസ്തുവിൽ ഏറ്റവും ഉയർന്ന് എവിടെ ഇരിക്കണം? സൗത്ത് വെസ്റ്റ് കന്നിമൂല ഇരിക്കണം. അതിൽ നിന്നും അല്പം താഴ്ന്ന് ഏത് ഭാഗം വരണം? സൗത്ത് ഈസ്റ്റ് ഭാഗം വരണം. അപ്പം ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ വരണം. അടുത്തത് സൗത്ത് ഈസ്റ്റിനേക്കാൾ താഴ്ന്ന് എവിടെ വരണം? നോർത്ത് വെസ്റ്റ് വരണമെന്നാണ്, നോർത്ത് വെസ്റ്റ് വരണമെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പം ഏറ്റവും ഉയർന്ന് തെക്ക് പടിഞ്ഞാറ്, ഏറ്റവും ഉയർന്ന് ഇവിടെ വരും ഒന്നാം സ്ഥാനം. അതിലല്പം താഴ്ന്ന് രണ്ടാം സ്ഥാനം എവിടെ വരും? തെക്ക് കിഴക്ക് വരും. അതിലും അല്പം താഴ്ന്ന് മൂന്നാം സ്ഥാനം വടക്ക് പടിഞ്ഞാറ് വരും. ഏറ്റവും താഴ്ന്ന് എവിടെ വരും? വടക്ക് കിഴക്ക് വരും. അപ്പം ഈ രീതിയിലാണ് നമ്മൾ ഒരു വസ്തു ഇരിക്കേണ്ടത്. അപ്പോൾ തെക്ക് വശം ചരിഞ്ഞൊരു ഭൂമിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ധനനഷ്ടം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. തെക്ക് വശം ചരിയാൻ പാടില്ല. തെക്ക് ഉയർന്ന് വടക്ക് ചരിഞ്ഞ ഭൂമിയാണ് വാസ്തുവിൽ ഏറ്റവും നല്ലതായിട്ട് പറയുന്നത്. അതുപോലെ പടിഞ്ഞാറ് ഉയർന്ന് കിഴക്ക് താഴ്ന്ന ഭൂമി. അപ്പം ഏറ്റവും ഉയർന്ന് എവിടെ വരും? സൗത്ത് വെസ്റ്റ് കോർണർ വരും. ഏറ്റവും താഴ്ന്ന് എവിടെ വരും? നോർത്ത് ഈസ്റ്റ് ഭാഗം വരും. അപ്പം ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ പ്ലോട്ടിൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം എല്ലാം കൂടെ ഒഴുകി ഇവിടെ നിന്ന് പുറത്തേക്ക് പോകും. ഈ രീതിയിൽ വേണം ഈ ഭൂമി വരേണ്ടത്. ഇനി തെക്കോട്ട് ദർശനമുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം ഏത് ഭാഗത്ത് നമുക്കതിൻ്റെ പ്രധാന ഡോറ് വെക്കാം എന്നാണ് ചോദിക്കുന്നത്. തെക്കോട്ട് തന്നെ വെക്കാൻ പറ്റുമോ? തെക്ക് ഉച്ചത്തിൽ വെക്കുന്നത് കൊണ്ട് ദോഷമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ പ്ലാൻ എടുത്തു. ഇതാണ് വീടിൻ്റെ പ്ലാൻ. ഇതാണല്ലോ ഇതിൻ്റെ കന്നി, ഇതാണ് അഗ്നികോണ്. അപ്പം ഇതിൻ്റെ സൗത്ത് വെസ്റ്റിൽ നിന്നും സൗത്ത് ഈസ്റ്റ് വരെയുള്ള നീളമെടുത്തു, അതിൻ്റെ പകുതി എടുത്തു. അതിൻ്റെ പകുതിയിൽ നിന്നും ഈ ഭാഗത്ത് നമുക്ക് ഡോറ് പണിയാം. തെക്ക് ദർശനമായ വീടിൻ്റെ ഡോറ് പണിയാം. ഇത് ഞാൻ പറഞ്ഞത് വാസ്തുപ്രകാരമുള്ള കാര്യമാണ്. നിങ്ങൾ പണിയുമ്പോൾ ഒരു പുതിയ വീടാണ് നിങ്ങൾ വെക്കുമ്പോൾ ഇതിനോടൊപ്പം Feng Shui കൂടെ നോക്കേണ്ടതുണ്ട്. ഇപ്പൊ Feng Shui പ്രകാരം ഇവിടെ വന്നിരിക്കുന്ന ഒരു സ്റ്റാർ 4 3ഉം ഇവിടെ വന്നിരിക്കുന്ന ഒരു സ്റ്റാർ 7 9ഉം ഇവിടെ വന്നിരിക്കുന്ന ഒരു സ്റ്റാർ 9 7ഉം ആണെങ്കിൽ ഒരു കാരണവശാലും ഇവിടെ ഡോറ് വെക്കരുത്. അങ്ങനെയാണെങ്കിൽ ഈ പകുതിയിൽ നിന്നും ഇപ്പുറത്തോട്ടുള്ള ഈ ഒരു ഏരിയയിൽ വേണം ഡോർ വരാൻ. അതായത് ഇവിടെ കൊടുക്കണം ഡോർ. അപ്പോൾ എന്ത് പറ്റും? ഫെങ്ഷുവിൽ നല്ല വെൽത്ത് സ്റ്റാർ ഉള്ള എൻട്രൻസ് കിട്ടും. അതേപോലെ തന്നെ വാസ്തുവിൽ നല്ല ഉച്ചത്തിലുള്ള വാതിലും കിട്ടും. ഇത് നമ്മളെ ഒരുപാട് സൗഭാഗ്യങ്ങളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ പുതിയ വീടുകൾ നിർമ്മിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ vastu കൺസൾട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ feng Shui കൂടെ ഒന്ന് കൺസൾട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ അറിയാവുന്ന ഒരാളിനെ വിളിച്ച് കൺസൾട്ട് ചെയ്യണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വാസ്തുപ്രകാരമുള്ള എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് നമ്മളുടെ ഇത് എടുത്തോണ്ട് അതിനകത്ത് ഫെങ്ഷുയുടെ ഫ്ലൈങ് സ്റ്റാർ നമ്പറും കൂടെ എടുത്തോണ്ട് അതാത് സ്ഥലങ്ങളെ റൂം ചെയ്യാം. ഇപ്പൊ ഈ 97 എന്ന് പറയുന്നത് നല്ലൊരു നമ്പറാണ്. അത് ഒരു ബെഡ്റൂമിന് പറ്റിയ ഏരിയയാണ് 97. അതേപോലെ ഈ 79 എന്ന് പറയുന്നത് നല്ലൊരു ലിവിങ്ങിന് പറ്റിയത്, നല്ല എൻട്രൻസിന് പറ്റിയ ഏരിയയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സിനെ വെച്ചുകൊണ്ട് തന്നെ വീടിൻ്റെ ബെഡ്റൂമുകളും മെയിൻ എൻട്രൻസും നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, സൗത്ത് ഭാഗം എന്ന് പറയുന്ന ഉയർന്നിരിക്കേണ്ട ഭാഗമാണ്. Feng Shui പ്രകാരം സൗത്തിന്റെ ഒരു ഇതെന്ന് പറയുന്നത് ഫീനിക്സ് പക്ഷിയാണ്. തെക്ക് ദിക്കിന്റെ സംരക്ഷണം ഫീനിക്സ് പക്ഷി ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ സൗത്ത് ഭാഗത്ത് എന്തെങ്കിലും ഒരു ഇത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിവിങ് റൂമിന്റെ സൗത്തിൽ ഒരു ഫീനിക്സ് ബേർഡിന്റെ ചിത്രം വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഈ പ്രശ്നത്തെ അതിജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഏതാണ്? ഫീനിക്സ് ബേർഡിന്റെ ചിത്രം സൗത്തിൽ വെക്കാം. അതുപോലെ തന്നെ സൗത്ത് താഴ്ന്നു പോയൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സൗത്തിൽ ഒരു റെഡ് ലൈറ്റ് ഇടുന്നതും നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫെങ്ഷുയുടെ ചില റെമഡികൾ നമ്മളെ ഒരുപാട് സൗഭാഗ്യങ്ങളിലേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ ഒത്തിരി Feng Shui ടൂളുകൾ നമുക്കുണ്ട്. ടൂളുകൾ നമുക്കുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഡ്രാഗൺ ബോട്ട്, ഒരു ഡ്രാഗണിന്റെ ഹെഡുള്ള ഒരു ബോട്ട്, അതിനകത്ത് ഒത്തിരി ആൾക്കാർ കുറേ സൗഭാഗ്യങ്ങളുമായിട്ട് വരുന്നതായിട്ടാണ് അതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഡ്രാഗൺ ബോട്ട് വാങ്ങിച്ചിട്ട് നമ്മുടെ മെയിൻ ഡോറിൽ നിന്ന് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് നോക്കി വെക്കുകയാണെങ്കിൽ ശരിക്കും സമ്പത്തുമായിട്ട് ഡ്രാഗണിന്റെ ഷിപ്പ് നമ്മുടെ ലൈഫിലേക്ക് വരുന്ന പോലെയാണ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ ഇതുകൊണ്ടൊന്ന് തരും. അതുപോലെ നമുക്ക് വെക്കാവുന്ന മറ്റൊരു സ്ഥലം എന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ആണ്. ഇനി ഷെഞ്ചി ഡയറക്ഷനിൽ വെക്കാനായിട്ട് ചില പുസ്തകങ്ങളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്താ ഷെഞ്ചി ഡയറക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് 4 ഭാഗ്യ ദിക്ക്, 4 മോശം ദിക്കുമുണ്ട്. അപ്പോൾ ഓരോ ദിക്കുകൾക്കും ഓരോ പേരുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ദിക്കിൽ വരുന്ന ഡയറക്ഷൻ്റെ പേരാണ് ഷെഞ്ചി ഡയറക്ഷൻ. അപ്പോൾ ഷെഞ്ചി ഡയറക്ഷനിൽ വെക്കുമ്പോൾ ഭയങ്കര റിസൾട്ട് അതിവേഗം നമുക്ക് കിട്ടും. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.